അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ സമകാലിക ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് വർഗീയത. നമ്മൾ ജീവിക്കുന്ന പ്രദേശങ്ങളാവട്ടെ, നമ്മുടെ രാജ്യമാവട്ടെ, നമ്മുടെ ലോകമൊന്നടങ്കമാവട്ടെ, എപ്പോഴും നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉത്തരങ്ങൾ വർഗീയതയും തീവ്രവാദവും ഭീകരതയുമാണ്. ഇവിടെ എന്താണ് വർഗീയത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വർഗീയത എന്ന പദം തന്നെ ഉത്ഭവിക്കുന്നത് വർഗം എന്ന പദത്തിൽ നിന്നാണ്, മതം എന്ന പദത്തിൽ നിന്നല്ല. പറഞ്ഞു വരുന്നത് വർഗീയത എന്ന പദത്തിന് പോലും മതവുമായി ബന്ധമില്ല എന്നാണ് അർത്ഥം. വർഗം എന്ന പദം, ആ വർഗം ഏതുമാവാം, അത് മതമാവാം, അത് നാം ജീവിക്കുന്ന ചുറ്റുപാടുകളാകാം, നാം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാവാം, നമ്മുടെ ജോലിസ്ഥലത്തുള്ള ഒരു കൂട്ടായ്മയാകാം, നമ്മുടെ വീടുകളാകാം, ഏതുമാകാം. ഒരു വർഗത്തിൽപ്പെട്ടവർ മറ്റൊരു വർഗത്തെ വെറുക്കുന്നുവെങ്കിൽ, മറ്റ് വർഗങ്ങളെല്ലാം വെറുക്കപ്പെടേണ്ടവരാണ് എന്ന് കരുതുന്നുവെങ്കിൽ ആ മനോഭാവത്തെയാണ് വർഗീയത എന്ന് പറയുന്നത്. ഉദാഹരണമായി നമ്മുടെ ജോലി സ്ഥലത്തുള്ള ആളുകൾ, അവർ തീരുമാനിക്കുകയാണ് മറ്റ് ജോലികൾ ചെയ്യുന്ന ആളുകളെല്ലാം വെറുക്കപ്പെടേണ്ടവരാണ്, അല്ലെങ്കിൽ നമ്മുടെ വീടുകളല്ലാത്ത മറ്റ് വീടുകളിലുള്ളവരെല്ലാം വെറുക്കപ്പെടേണ്ടവരാണ്, നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാത്തവരെല്ലാം വെറുക്കപ്പെടേണ്ടവരാണ്, നമ്മുടെ മതത്തിൽപ്പെടാത്തവരെല്ലാം വെറുക്കപ്പെടേണ്ടവരാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വർഗീയത നമ്മിലേക്ക് കടന്നു വരുന്നു. അത്തരമൊരു മനോഭാവത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായി ആക്ഷേപിച്ചത് നമുക്ക് കാണാൻ കഴിയും. ലൈസ മിന്ന മൻ ദആ ഇലൽ അസ്ബിയ്യ വലൈസ മിന്ന മൻ ഖാതല അൽ അസ്ബിയ്യ വലൈസ മിന്ന മൻ മാത അൽ അസ്ബിയ്യ. വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി പോരാടുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി മരണപ്പെടുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. സ്വന്തം വർഗത്തെ, സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകൾ അവർ ഏത് രൂപത്തിലുള്ള അന്യായം ചെയ്താലും അതിനെ ന്യായീകരിക്കുന്നതാണ് വർഗീയത എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസ്താവന ഈ ഒരു അവസരത്തിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഒരു പടി കൂടി കഴിഞ്ഞ് തൻ്റെ വർഗത്തിൽപ്പെട്ടവരല്ലാത്തവരെല്ലാം നശിപ്പിക്കപ്പെടേണ്ടവരാണ്, അവർ നിലനിൽക്കാൻ അർഹതയില്ലാത്തവരാണ് എന്ന് കരുതുന്ന ചിന്താഗതിയെയാണ് നമ്മൾ ഫാഷിസം എന്ന് പറയുന്നത്. വർഗീയതയുടെ മൂർത്തരൂപമാണ് ഫാഷിസം എന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് മനോഭാവങ്ങളും അടിസ്ഥാനപരമായി തന്നെ എതിർക്കപ്പെടുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, വ്യത്യസ്തങ്ങളായ ആദർശങ്ങളുണ്ടാക്കുമ്പോൾ, പരസ്പര വിരുദ്ധമായ ദർശനങ്ങളുണ്ടാക്കുമ്പോൾ അതിൽ തനിക്ക് ശരിയെന്ന് തോന്നുന്ന ആദർശത്തിൽ ഉറച്ചു നിൽക്കുവാനും അതിൻ്റെ സത്യത സ്ഥാപിക്കുവാനും അതിനെ പ്രബോധനം ചെയ്യുവാനും വേണ്ടി പരിശ്രമിക്കുന്നത് വർഗീയതയല്ല. പൗരാണിക ഭാരതത്തിൽ നമുക്ക് കാണാൻ കഴിയും, വ്യത്യസ്തങ്ങളായ ദർശനങ്ങൾ നിലകൊണ്ടിരുന്നു. അദ്വൈതമുണ്ടായിരുന്നു, ദ്വൈതമുണ്ടായിരുന്നു, വിശിഷ്ടാദ്വൈതമുണ്ടായിരുന്നു. ഇവയെല്ലാം പരസ്പര വിരുദ്ധമായ ദർശനങ്ങളായിരുന്നു. അവ തമ്മിൽ സംവാദങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും വർഗീയതയായിരുന്നില്ല. വർഗീയമായ ചിന്താഗതികൾക്ക് തുടക്കം കുറിച്ചത് ഇന്ത്യയിലെ വർഗീയ ഫാഷിസമായാലും ഇസ്രായേലിലെ സൈനിസമായാലും അതിനെയെല്ലാം പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ മതവിശ്വാസികളായിരുന്നില്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ മതവിശ്വാസമല്ല വർഗീയതയെ ജനിപ്പിക്കുന്നത്, തികഞ്ഞ ഭൗതികതയാണ് വർഗീയതയെ ജനിപ്പിക്കുന്നത്. വർഗീയത ഒരു അനാഥക്കുട്ടിയല്ല. അതിൻ്റെ പിതാക്കന്മാർ അത് സാമ്രാജ്യത്വമാണ്, മുതലാളിത്തമാണ്. അതേപോലെ അതിൻ്റെ എല്ലാം അടിത്തറ എന്ന് പറയുന്നത് തികഞ്ഞ ഭൗതികതയാണ്, മതവിശ്വാസമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭൗതികതയെ പ്രതിരോധിക്കുവാൻ നമ്മൾ ചെയ്യേണ്ടത് മതത്തിൽ നിന്ന് പുറത്തു വരികയല്ല, മറിച്ച് കൂടുതൽ അഗാധമായി മതത്തിലേക്ക് പ്രവേശിക്കുകയും മതത്തെ ചേർത്ത് പിടിക്കുകയുമാണ്. ആ രീതിയിൽ മാത്രമേ നമുക്ക് വർഗീയതയെ പ്രതിരോധിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്ന പക്വമതികളായ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.